ബലാത്സംഗ കേസിൽ സിദ്ദിഖ് ഉയർത്തിയ വാദമുഖങ്ങളൊക്കെയും ചവറ്റുകൊട്ടയിലെറിഞ്ഞ് ഹൈക്കോടതി. ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ ഗുരുതര പരാമർശങ്ങളും സർക്കാരിന് രൂക്ഷ വിമർശനവും. പ്രതിയുടേത് ഹീനമായ കുറ്റകൃത്യം, പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുന്നതെന്നും കോടതി. കോടതി വടിയെടുത്തതിന് പിന്നാലെ സിദ്ദിഖിനെ പിടിക്കാൻ പോലീസിന്റെ പരക്കം പാച്ചിൽ. വീടുകൾ പൂട്ടിയിട്ട നിലയിൽ ഫോണുകൾ സ്വിച്ച്ഡ് ഓഫ്. സിദ്ദിഖ് നാളെ സുപ്രീം കോടതിയെ സമീപിച്ചേക്കും. നടിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ കൊല്ലം എം എൽ എയും നടനുമായ മുകേഷിനെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. അറസ്റ്റ് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ. രണ്ടു കേസുകളിലായി ചോദ്യം ചെയ്തത് രാവിലെ പത്തേകാല് മുതൽ ഉച്ചയ്ക്ക് ഒന്നേകാൽ വരെ. മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ മുകേഷിന്റെ മടക്കം. അറസ്റ്റിന്റെ പേരിൽ മുകേഷ് രാജിവയ്ക്കേണ്ടതില്ലെന്ന നിലപാട് ആവർത്തിച്ച് തരൂർ. മുകേഷിന് ജാമ്യം ലഭിക്കുകയും സിദ്ദിഖിന് ജാമ്യം നിഷേധിക്കുകയും ചെയ്തതിൽ കോടതി ഉത്തരവുകൾ പരിശോധിക്കണമെന്ന് അനിൽ അക്കര. മുഡാഭൂമി കുംഭകോണ കേസിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് ഹൈക്കോടതിയിൽ വൻ തിരിച്ചടി. വിചാരണയ്ക്ക് അനുമതി കൊടുത്ത ഗവർണറുടെ നടപടി ചോദ്യം ചെയ്തുള്ള ഹർജി തള്ളി. കോടതി വിധിക്ക് പിന്നാലെ ബി ജെ പിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി സിദ്ധരാമയ്യ. മുഡ അഴിമതി കേസിൽ നടക്കുന്നത് ബി ജെ പിയുടെ പ്രതികാര രാഷ്ട്രീയം. അന്വേഷണത്തിനെതിരല്ല, സത്യം ജയിക്കുമെന്നും സിദ്ധരാമയ്യ. തൃശൂർ പൂരം കലക്കൽ വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മറുപടി വന്നിട്ടും എ ഡി ജി പിയെ വിടാതെ ജനയുഗം. ഇത്തവണ വിമർശനം മുഖപ്രസംഗത്തിൽ. അന്വേഷണ റിപ്പോർട്ട് വൈകിയത് ആസൂത്രിതം. അജിത് കുമാറിന്റെ ഇടപെടൽ ദുരൂഹം. റിപ്പോർട്ട് അനിശ്ചിതമായി വൈകിയത് അസ്വാഭാവികം. തിരുവമ്പാടി ദേവസ്വത്തിനെതിരെ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തലെന്ന് സൂചന. സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം ഏറ്റെടുക്കൽ തർക്കം പരിഹരിക്കാൻ നടപടിയുമായി Ernakulam medical college advisory committee രൂപീകരിച്ചു. ലോറൻസിന്റെ ബന്ധുക്കൾ നാളെ കമ്മിറ്റിക്ക് മുൻപിൽ ഹാജരാകണം. അന്തിമ തീരുമാനം ബന്ധുക്കളെ കേട്ട ശേഷം. വഴക്കും പിണക്കവുമൊക്കെ മാറ്റിവെച്ച് സി പി എം പരിപാടിയിൽ പങ്കെടുത്ത് E P Jayarajan. L D F convener സ്ഥാനത്ത് നിന്ന് നീക്കിയ ശേഷം ആദ്യമായി പങ്കെടുത്തത് വ്യാജ വാർത്തകൾക്കെതിരെ കണ്ണൂരിൽ സി പി എം സംഘടിപ്പിച്ച പരിപാടിയിൽ. മാധ്യമങ്ങൾക്കെതിരെ ഇ പിയുടെ രൂക്ഷ വിമർശനം. മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും വ്യക്തിഹത്യ നടത്തുന്നു, ജനങ്ങളുടെ മുന്നിൽ കുറ്റക്കാരെന്ന് വരുത്തി തീർക്കുന്നുവെന്നും ഇ പി. ലെബനനിൽ നാശം വിതച്ച് ഇസ്രായേൽ വ്യോമാക്രമണം തുടരുന്നു. അൻപത് കുട്ടികളും തൊണ്ണൂറ്റിനാല് സ്ത്രീകളുമടക്കം അഞ്ഞൂറ്റി അൻപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തോളം പേർക്ക് പരിക്ക്. ബെയ്റൂട്ടിൽ ഹിസ്ബുള്ള കമാൻഡർ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ട്. റോക്കറ്റ് ആക്രമണ സംഘത്തിന്റെ തലവൻ ഇബ്രാഹിം ഗുബൈസി കൊല്ലപ്പെട്ടെന്ന് റോയിറ്റേഴ്സ്. ബെയ്റൂട്ടിൽ മാത്രം ആറു പേർ കൊല്ലപ്പെട്ടു, പതിനഞ്ച് പേർക്ക് പരിക്ക്. ഇവിടേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കി. പൗരന്മാർ ലെബനൻ വിടണമെന്ന് അമേരിക്ക. യുദ്ധം നിർത്തണമെന്ന് യുണിസെഫ്. മെഡിക്കൽ കോളേജുകളിലെ എൻ ആർ ഐ ക്വാട്ടയ്ക്കെതിരെ സുപ്രീം കോടതി. N R I quota business എന്നും അടിയന്തരമായി അവസാനിപ്പിക്കണമെന്നും കോടതി. മൂന്നിരട്ടി മാർക്കുള്ളവർ പോലും പുറത്തു നിൽക്കുന്നു. സുപ്രീം കോടതി നടപടി എൻ ആർ ഐ ക്വാട്ട പ്രവേശനത്തിന് പഞ്ചാബ് സർക്കാർ കൊണ്ടുവന്ന വിജ്ഞാപനം റദ്ദാക്കിയ ഹൈക്കോടതി നടപടി ശരിവച്ചുകൊണ്ട്.
യു എൻ സുരക്ഷാ സമിതിയിൽ സ്ഥിരാംഗത്വം നൽകുന്നതിൽ ഇന്ത്യയെ പിന്തുണയ്ക്കുമെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ. ഇന്ത്യക്ക് പുറമെ ജപ്പാനും രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും സ്ഥിരാംഗത്വം നൽകണമെന്നും അമേരിക്ക. സുരക്ഷാ സമിതി വിപുലീകരിക്കാനുള്ള ചർച്ചകൾ ഉടൻ തുടങ്ങുമെന്നും യു എൻ പൊതുസഭയിൽ പ്രഖ്യാപനം. ആഗോള സുരക്ഷയ്ക്ക് ഭീകരവാദം ഗുരുതര ഭീഷണിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എന്നിൽ. ചരിത്രത്തിലാദ്യമായി അൻപത്തി ആറായിരത്തിലെത്തി സ്വർണ്ണവില. വർധന തുടർച്ചയായ മൂന്നാം ദിനത്തിൽ. പവന് കൂടിയത് നൂറ്റി അറുപത് രൂപ. ഗ്രാമിന് ഏഴായിരം രൂപയിലെത്തുന്നത് ഇതാദ്യം. തുടർച്ചയായുള്ള മുന്നേറ്റം അമേരിക്കയിൽ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചതോടെ.